എടക്കഴിയൂർ ചന്ദനക്കുടം നേർച്ചയ്ക്ക് സമാപനമായി. നാൽപ്പതോളം കാഴ്ചകൾ ജാറമങ്കണത്തിൽ എത്തിച്ചേർന്നു. എടക്കഴിയൂർ സയ്യിദ് ഹൈദ്രോസ് ഇമ്പിച്ചിക്കോയ തങ്ങളുടെയും സഹോദരി ഫാത്തിമ ബി കുഞ്ഞിബീവിയുടെയും നൂറ്റി അറുപത്തിയേഴാമത് ആണ്ടുനേർച്ചയാണ് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നടത്തിയത്. തിങ്കളാഴ്ച രാവിലെ കൊഴപ്പാട്ട് അയ്യപ്പസ്വാമിയുടെ വസതിയിൽ നിന്നും ആദ്യ കാഴ്ചയോടുകൂടിയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. തുടർന്ന് പഞ്ചവടി കടപ്പുറത്തു നിന്നും സെൻട്രൽ കമ്മിറ്റിയുടെ തിരുമൂൽ കാഴ്ചയും പിന്നീട് എക്സവോ അഖലാട്, ഫോർട്ടി സിക്സ് അഖലാട്, മറ്റു ചെറു കാഴ്ചകളും ജാറമങ്കണത്തിൽ എത്തിച്ചേർന്നു. ചൊവ്വാഴ്ച രാവിലെ നേർച്ചയുടെ പ്രധാന ചടങ്ങുകളിലൊന്നായ കൊടിക്കയറ്റം വടക്ക് യഹിയ തങ്ങളുടെ വസതിയിൽ നിന്നും തെക്ക് അതിർത്തി സിദ്ദിഖ് മഹ്ളറ പള്ളി പരിസരത്തു നിന്നും ആരംഭിച്ച് ജാറത്തിലെത്തി കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ആനകൾ റോഡിൽ അണിനിരന്നു. പതിനഞ്ചോളം നേർച്ച കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രധാന കാഴ്ചകളായ വടക്കുഭാഗം ഇശൽ നിലാവ്, ഒനേസ് എടക്കര, ഡിസോൺ, echoes, city guys, new challenge, Peralloor first, Charlie, Arizona, United Kaja, humans കാഴ്ചകളും തെക്കുഭാഗം പുല്ലൻചിറ അതിർത്തി, റീബിൽഡ് ചെങ്ങാടം, സ്പാർക്ക് അതിർത്തി, ബ്ലാക്ക് റോസ്, തിരുവത്ര ബീച്ച് എന്നീ കാഴ്ചകളും ജാറമങ്കണത്തിൽ എത്തിച്ചേർന്നു. മുപ്പതോളം ഗജവീരന്മാരും കുതിര, ഒട്ടകം, ദീപാലങ്കൃത വാഹനങ്ങളും ഡി ജെ, നാസിക് ഡോൾ തുടങ്ങി വിവിധ വാദ്യമേള സെറ്റുകളും കാണികളുടെ കണ്ണിനും കുളിർമയേകി. പുലർച്ചെ രണ്ടേ മുപ്പതിന് അരിസോണ കാഴ്ച പള്ളി അങ്കണത്തിൽ എത്തിച്ചേരുന്നതോടുകൂടി നേർച്ചയ്ക്ക് സമാപനമായി. വടക്കുഭാഗം നേർച്ച കമ്മിറ്റി ഭാരവാഹികളായ മനാഫ് എടക്കഴിയൂർ, ഷാക്കിർ, ഇല്യാസ് കല്ലൂരയിൽ, സക്കീർ പീഡിയക്കൽ, ഹസീബ് തങ്ങൾ, സക്കരിയ തങ്ങൾ, ബഷീർ തങ്ങൾ, വടക്കുഭാഗം കമ്മിറ്റി ഭാരവാഹികളായ ഇസ്മായിൽ, നൌഫൽ, മുജീബ്, വിനോദ്, ജബ്ബാർ, സുരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.